നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan, Angamaly franchise.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയെക്കുറിച്ചുള്ള ഭയം ഇല്ലാതായെന്ന് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ വന്നതോടെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും കുറിച്ചുള്ള ഭയം ഇല്ലാതായെന്ന് കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗൌരവമുള്ള വിഷയം A D G P R S S കൂടിക്കാഴ്ചയിൽ ഇടപെട്ട സി പി ഐ ദേശീയ നേതൃത്വം. A D G P Ajith Kumar R S S വിവാദ കൂടിക്കാഴ്ചയിൽ ഇടപെട്ട സി പി ഐ ദേശീയ നേതൃത്വം. സി പി ഐ സംസ്ഥാന ഘടകത്തോട് പാർട്ടി ദേശീയ നേതൃത്വം റിപ്പോർട്ട് തേടി. കൂടിക്കാഴ്ച ഗൌരവമുള്ള വിഷയമെന്ന് C P I general secretary D Raja പറഞ്ഞു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
Water അതോറിറ്റിക്ക് വീഴ്ചയുണ്ടായി. അൻപത് ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. V K Prashanth M L A. തിരുവനന്തപുരത്ത് നാല് ദിവസമായി തുടരുന്ന ജലവിതരണ പ്രശ്നത്തിൽ വാട്ടർ അതോറിറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി V K Prashanth M L A. കുടിവെള്ള പ്രതിസന്ധിയിൽ വാട്ടർ അതോറിറ്റിക്ക് വീഴ്ചയുണ്ടായി. മന്ത്രിക്ക് പരാതി നൽകും. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് പരിശോധിക്കണം. ജല അതോറിറ്റി നഗരസഭയ്ക്ക് കൃത്യമായ അറിയിപ്പ് നൽകിയില്ലെന്നും പ്രശാന്ത് പറഞ്ഞു.
ആയുർവേദ ചികിത്സ ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിൽ ഇ പി ജയരാജൻ പങ്കെടുക്കില്ല. ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പങ്കെടുത്തില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഇതിന് ആയുർവേദ ചികിത്സ നടക്കുന്നതായും ഇ പി ജയരാജൻ പാർട്ടിയെ അറിയിച്ചിരുന്നു. പുഷ്പാർച്ചനയിൽ പങ്കെടുക്കുമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ പത്രക്കുറിപ്പിൽ ഉണ്ടായിരുന്നതെങ്കിലും പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തില്ല.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
Congress നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നതിൽ അത്ഭുതമില്ല. കരുണാകരന്റെ വീട്ടിൽ വരെ ആർ എസ് എസുകാർ കയറി. A Vijayaraghavan. A D G P R S S നേതാവിനെ കണ്ടേക്കാം. അക്കാര്യങ്ങൾ സർക്കാർ പരിശോധിക്കുമെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ. അതിന് പ്രാപ്തിയുള്ള മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്നും വിജയരാഘവൻ പറഞ്ഞു. A D G P R S S കൂടിക്കാഴ്ച ചർച്ചയിൽ ബിസിനസ് സുഹൃത്തുക്കളും. A D G P Ajith കുമാറും ആർ എസ് എസ് നേതാവ് റാം മാധവും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. എ ഡി ജി പിയുമായി ചർച്ചയ്ക്ക് പോയതിൽ ബിസിനസ് സുഹൃത്തുക്കളും. കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ കഴിഞ്ഞ വർഷമാണ് A D G P M R Ajith Kumar R S S നേതാവ് റാം മാധവ് കൂടിക്കാഴ്ച നടന്നത്. A D G P R S S നേതാവിനെ എന്തിനു കണ്ടു എന്ന ചോദ്യത്തിന് മൂന്ന് പേർക്കേ മറുപടി പറയുവാൻ കഴിയൂ. വി മുരളീധരൻ. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാക്കളുമായി ചർച്ച നടത്തിയത് എന്തിനെന്ന ചോദ്യത്തിന് മൂന്ന് പേർക്കേ മറുപടി പറയാൻ കഴിയൂവെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അതിലൊരാൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ദൂതനായ എ ഡി ജി പിയെ അയച്ചുവെങ്കിൽ എന്തിനെന്ന് മുഖ്യമന്ത്രി പറയണം. രണ്ട് എ ഡി ജി പിയാണ്, എന്തിന് ആർ എസ് എസ് നേതാവിനെ കണ്ടുവെന്ന് അദ്ദേഹം വ്യക്തമാക്കണം. അല്ലെങ്കിൽ എ ഡി ജി പി എന്തിനാണ് തന്നെ കണ്ടതെന്ന് ആർ എസ് എസ് നേതാവ് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലുണ്ടെന്ന സംശയം. ബസ് കയറുന്ന സി സി ടി വി ദൃശ്യം പുറത്ത്. മലപ്പുറത്തു നിന്നും കാണാതായ വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലുണ്ടെന്ന സംശയം. കാണാതായ ദിവസം രാത്രി Palakkad K S R T C bus സ്റ്റാൻഡിൽ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. കാണാതായ ഓഗസ്റ്റ് നാലിന് രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് Palakkad K S R T C സ്റ്റാൻഡിൽ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ലഭിച്ചത്. വിഷ്ണുജിത്തിന്റെ പാലക്കാട്ടെ സുഹൃത്ത് പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടെന്നാണ് സൂചന. സ്വർണം വാങ്ങാൻ നല്ല സമയമോ? ഇന്നത്തെ വിലയറിയാം. ഈ മാസത്തെ റെക്കോർഡ് വിലയിൽ നിന്നും വെള്ളിയാഴ്ച കുറഞ്ഞ സ്വർണ്ണവില ഇന്നും മാറ്റമില്ലാതെ തുടരുകയാണ്. പവന് മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വെള്ളിയാഴ്ച ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ സ്വർണം പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്നും ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് നൽകേണ്ടത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. കേരളത്തിനകത്തും പുറത്തുമായി എന്തിനേറെ വിദേശ രാജ്യങ്ങളിൽ വരെ ഉപഭോക്താക്കളുള്ള സ്ഥാപനം.
പ്രധാനമായും യു കെ, ഓസ്ട്രേലിയ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ്, ട്രോഫികൾ, മെഡൽസ് എന്നിവ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
Pace Solutions, near Government U P School, Azhakam, Angamaly. Phone nine six five six eight six seven nine one four, eight five nine three nine one zero five six four.